അധ്യക്ഷ പ്രസംഗത്തിനായി ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് മന്ത്രി ശ്രീ ആന്റണി രാജുവിനെ ക്ഷണിക്കുന്നു.
വേദിയിൽ സന്നിഹിതരായിരിക്കുന്ന പ്രശസ്തരായ മാധ്യമ മേഖലയിലെ സാരഥികളെ, ഈ സെമിനാറിൽ സംബന്ധിക്കുന്ന പ്രിയമുള്ള വിദ്യാർത്ഥികളെ, മാധ്യമപ്രവർത്തകരെ, സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, Keraleeyam നടക്കുന്ന ഏറ്റവും സുപ്രധാനമായ ഒരു ചർച്ചയിലാണ് നാം എല്ലാം പങ്കാളികളായിക്കൊണ്ടിരിക്കുന്നത്. Keraleeyam ഇന്ന് ജനശ്രദ്ധയെ ആകർഷിച്ച് മുന്നോട്ട് പോകുന്ന ആറാം ദിവസമാണ്. നാളെ സമാപിക്കുകയാണ്. Kerala എന്തായിരുന്നു, എന്താണ്, എന്താകണം എന്ന് Kerala ത്തെ തുറന്നു വയ്ക്കുന്ന ഒരു മഹത്തായ പ്രസ്ഥാനമായി തന്നെ Keraleeyam മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ സന്ദർഭത്തിൽ വളരെ ഗൗരവമുള്ള വിഷയങ്ങളാണ് Keraleeyam വിവിധ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കലാപരിപാടികളും ഭക്ഷ്യമേളയ്ക്ക് അപ്പുറത്തേക്ക് ഏറ്റവും ഗൗരവതരമായ ചർച്ചകൾ നടക്കുന്ന ഒരു വേദി കൂടിയായി Keraleeyam മാറി എന്നുള്ളതാണ് Keraleeyam ത്തെ മറ്റ് ആഘോഷ ഉത്സവ വേളകളിൽ നിന്നൊക്കെ വ്യത്യസ്തമാക്കുന്നത്. ഇന്ന് നടക്കുന്ന ചർച്ച മാധ്യമവും മാധ്യമങ്ങളും Kerala വുമെന്ന സുപ്രധാന വിഷയത്തെക്കുറിച്ചാണ് നാം ഇവിടെ ഇന്ന് ചർച്ച ചെയ്യുന്നത്. വളരെ പ്രഗത്ഭരായ വ്യക്തിത്വങ്ങൾ ആ വിഷയത്തെക്കുറിച്ച് ദീർഘമായി പ്രതിപാദിക്കുമെന്നുള്ളതുകൊണ്ട് ഞാനൊരു ദീർഘമായ പ്രസംഗത്തിന് മുതിരുന്നില്ല. മാധ്യമ സ്വാധീനത്തിലും മാധ്യമ സ്വാതന്ത്ര്യത്തിലും മാധ്യമ സാന്ദ്രതയിലും ഏറെ മുന്നിട്ട് നിൽക്കുന്ന സംസ്ഥാനമാണ് Kerala മെന്ന് നമുക്കെല്ലാം അറിയാം. മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് ഉയർന്ന സാക്ഷരതയുള്ള സംസ്ഥാനം എന്ന നിലയിൽ മലയാളികളുടെ മാധ്യമ സാക്ഷരതയും വളരെ ഉയർന്നതാണ് എന്ന് അഭിമാനത്തോടുകൂടി നമുക്ക് പറയുവാൻ കഴിയും. മാധ്യമങ്ങളിലെ സത്യവും അർത്ഥസത്യവും അസത്യവും വേർതിരിച്ച് വിലയിരുത്താനുള്ള കഴിവും മലയാളികൾക്ക് ഉണ്ട്. പത്രം വായിച്ച് അതിലെ ഉൾക്കാമ്പുകൾ തിരിച്ചറിയുന്നവരാണ് സാധാരണക്കാരായ പത്രവായനക്കാർ പോലുമെന്ന് നമുക്കെല്ലാം തന്നെ അറിയാം. Kerala ത്തിന് പണ്ട് മുതൽക്കേ മഹത്തായ ഒരു മാധ്യമ സംസ്കാരവുമുണ്ട്. തലശ്ശേരിയിലെ ഇല്ലിക്കുന്നത്ത് ഹെർമൻ ഗുണ്ടട്ട് ആരംഭിച്ച രാജ്യസമാചാരത്തിലൂടെ തുടക്കം കുറിച്ച Kerala ത്തിലെ മാധ്യമ ചരിത്രം പിന്നീട് അങ്ങോട്ട് പല ചവിട്ടുപടികൾ കടന്ന് നസ്രാണി ദീപികയിലൂടെ പടർന്നു പന്തലിച്ച് ഇന്നത്തെ മഹാമേരുക്കളായ മാധ്യമങ്ങളിലെത്തുമ്പോൾ അതിനടിത്തറയിട്ടവരെ സ്മരിക്കാതിരിക്കാൻ നമുക്ക് കഴിയില്ല. സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയും വക്കം അബ്ദുൽ ഖാദർ മൗലവിയുമൊക്കെ ചേർന്ന് മലയാളികൾക്ക് സമ്മാനിച്ചത് ആദർശത്തിൻ്റെ അടിത്തറയുള്ള മാധ്യമ സംസ്കാരമാണ്. വർത്തമാന പത്രങ്ങൾ കേവലം വാർത്താ വിവര വിശേഷങ്ങൾ അറിയുവാനുള്ള ഉപാധി മാത്രമാണ് എന്ന് കരുതിപ്പോന്ന ഒരു കാലത്ത് അഴിമതിക്കെതിരെ ശബ്ദമുയർത്തുവാനും അധികാരികളുടെ കണ്ണു തുറപ്പിക്കുവാനും ധൈര്യം കാട്ടിയ പ്രതിഭാധനന്മാരായ പത്രപ്രവർത്തകരും പത്രാധിപന്മാരുമൊക്കെ ആയിരുന്നു ആദ്യകാലങ്ങളിൽ Kerala ത്തെ Kerala ത്തിൽ ഈ ആശയ അടിത്തറ മലയാള പത്രപ്രവർത്തനത്തിന് നൽകിയത്. പിന്നീട് അങ്ങോട്ട് ശിവറാമിനെയും പോത്തൻ ജോസഫിനെയും ശങ്കറിനെയും ബി ജി വർഗീസിനെയും അബു എബ്രഹാമിനെയും പോലെ ലോകപ്രശസ്തരായ പത്രപ്രവർത്തകർക്ക് ജന്മം നൽകുവാനും ഈ നാടിന് കഴിഞ്ഞു എന്നുള്ളത് ഏറെ അഭിമാനത്തോടു കൂടിയാണ് Kerala ഓർക്കുന്നത്. ഇന്ത്യയിലെ കാലാകാലങ്ങളിലുള്ള അധികാരവർഗങ്ങളുടെ പേടി സ്വപ്നമായിരുന്നു ഒരു കാലത്ത് മലയാളി പത്രപ്രവർത്തകർ. മാധ്യമപ്രവർത്തകരെയും അതിലൂടെ സമൂഹത്തെയും ആകെ സ്വാധീനിക്കാൻ കെൽപ്പുള്ള സംഘടിത ശക്തിയാണ് ഇന്ന് ഇന്ത്യയിലെ ഭരണകൂടം. എന്ത് ചിന്തിക്കണം, എങ്ങനെ തീരുമാനമെടുക്കണം, എവിടെ പ്രവർത്തിക്കണം എന്നൊക്കെയുള്ള കാര്യങ്ങളിൽ നമ്മുടെ ചിന്താശക്തിയെ സ്വാധീനിക്കാൻ കഴിയുന്ന വിധത്തിലാണ് ഒരു വിഭാഗം അധികാരികൾ സദാ സമയം ജാഗരൂകരായി നിൽക്കുന്നത് എന്ന് ഏറെ ആശങ്കയോടുകൂടിയാണ് ലോകം കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ ഒരു സാമൂഹിക ചുറ്റുപാടിൽ നിന്നുകൊണ്ടാണ് Kerala ത്തിലെ മാധ്യമപ്രവർത്തകർ എതിർ ശബ്ദങ്ങൾ ഉയർത്തുന്നത് എന്നത് ശ്ലാഘനീയമായ കാര്യമാണ്. മാധ്യമ സംസ്കാരത്തെയും മാധ്യമ ലോകത്തെയും നിയന്ത്രിക്കുവാൻ ഏറ്റവും എളുപ്പവഴി ആ മാധ്യമം തന്നെ സ്വന്തമാക്കുക എന്നതാണ് ഇന്ത്യയിലെ അധികാരിവർഗം പിന്തുടരുന്ന സമകാലീന രീതി. സ്വന്തം മുതലാളിമാരെ കൊണ്ട് വൻകിട മാധ്യമങ്ങൾ കൈപ്പിടിയിലൊതുക്കി അതിലൂടെ മാധ്യമ ലോകത്തെ കീഴടക്കാനുള്ള തന്ത്രമാണ് ചിലർ ഇന്ന് സ്വീകരിക്കുന്നത്. ഒരു പരിധിവരെ അത് വിജയിച്ചു എന്ന് വേണം ഇന്നത്തെ ഇന്ത്യയിലെ മാധ്യമ ലോകം വീക്ഷിക്കുമ്പോൾ നമുക്കൊക്കെ മനസ്സിലാക്കുവാൻ കഴിയുന്നത്. എതിർ ശബ്ദങ്ങളില്ലാത്ത ഒരു ജനസമൂഹമായി ഇന്ത്യയെ മാറ്റിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നാം ഇന്ന് കാണുന്നത്. പഴയ ഇന്ത്യയിലില്ലാതിരുന്ന സ്ഥിതി എന്നാൽ പുതിയ ഭാരതത്തിൽ അതാണ് അവസ്ഥ. എതിർ ശബ്ദങ്ങൾ കേൾക്കുക എന്നതല്ല, എതിർ ശബ്ദങ്ങൾക്ക് ഒരു സാധ്യതയുമില്ലാത്ത സാഹചര്യം മാധ്യമ ലോകത്ത് സൃഷ്ടിക്കുക എന്നതാണ് ഇന്നത്തെ ഭരണപക്ഷ തന്ത്രം. എന്നാൽ Kerala ത്തിലെ കാര്യം വിഭിന്നമാണ്. ആർക്കും എന്തും എപ്പോഴും പറയാവുന്ന എഴുതാവുന്ന മാധ്യമ സംസ്കാരവും മാധ്യമ സ്വാതന്ത്ര്യവുമാണ് Kerala ത്തിൽ നിലനിൽക്കുന്നു എന്നുള്ളത് Kerala ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും വേറിട്ട് നിൽക്കുന്ന പല കാഴ്ചകളിലും ഒന്നാണ്.
പഴയകാലത്ത് ഒരു വാർത്ത ഒളിപ്പിക്കുവാനോ ഇല്ലാതാക്കുവാനോ പത്രപ്രവർത്തകരെയോ പത്രസ്ഥാപനങ്ങളെയോ ആശ്രയിച്ചാൽ മാത്രം മതിയായിരുന്നു. എന്നാൽ ഇന്ന് ഒരു മാധ്യമ സ്ഥാപനം തിരസ്കരിക്കുന്ന വാർത്തകൾ അതിലേറെ പ്രചാരത്തോടുകൂടി നിരവധി സാമൂഹ്യ മാധ്യമങ്ങൾ ഏറ്റെടുക്കുമ്പോൾ അതിലേറെ ആളുകളിലേക്കാണത് പ്രചരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വ്യവസ്ഥാപിത മാധ്യമ സ്ഥാപനങ്ങൾക്ക് അത്തരം വാർത്തകൾ തമസ്കരിക്കുവാൻ കഴിയുന്നില്ല എന്നതാണ് ഇതിൻ്റെ മറുവശം. പത്രപ്രവർത്തകരും Kerala ത്തിൽ പത്രപ്രവർത്തകരും പത്രങ്ങളും ഇന്നും ജനത്തെ സ്വാധീനിക്കാൻ കഴിയുന്ന, സാമാന്യ ജനബോധത്തെ ഉണർത്തുവാൻ കഴിയുന്ന പ്രസ്ഥാനങ്ങളായി നിലനിൽക്കുന്നു എന്ന കാര്യത്തിൽ നമുക്ക് അഭിമാനിക്കാം. അർത്ഥശങ്കയ്ക്കിടയില്ലാതെ അർത്ഥസത്യങ്ങൾ വിളമ്പുന്ന ശൈലി ആകരുത് മാധ്യമ പ്രവർത്തനം. ഒരു ആരോപണം ഉന്നയിക്കുമ്പോൾ അതിൻ്റെ വിവിധ വശങ്ങളും സത്യാവസ്ഥയും സ്വയമെങ്കിലും ബോധ്യപ്പെട്ടു വേണം പ്രസിദ്ധീകരിക്കുവാനോ പ്രക്ഷേപണം ചെയ്യുകയോ പാടുള്ളൂ എന്ന വലിയ ഉത്തരവാദിത്വം മാധ്യമപ്രവർത്തകർ ഏറ്റെടുക്കേണ്ടതുണ്ട്. പഴയ കാലത്ത് ഏതെങ്കിലും ഒരു ചെറിയ പത്രത്തിൻ്റെ മൂലയിൽ വരുന്ന ഒരു വാർത്ത ചിലപ്പോൾ ആരും കാണാതെ അപ്രസക്തമായി പോകാനിടയുണ്ട്. എന്നാൽ ഇന്ന് ഒരു ചെറിയ വാർത്ത പോലും വിവിധ തലങ്ങളിലൂടെ വിവിധ മാധ്യമ സങ്കേതങ്ങളിലൂടെ നിരവധി ആളുകളിൽ എത്തിച്ചേരുമെന്ന് നാം മനസ്സിലാക്കണം. മാധ്യമങ്ങളുടെ മത്സരബുദ്ധി കാരണം പ്രത്യേകിച്ച് ദൃശ്യമാധ്യമങ്ങളിൽ ആദ്യം ബ്രേക്ക് ചെയ്യണം എന്ന വാശിയിൽ കൃത്യതയില്ലാത്ത കാര്യങ്ങൾ പോലും ബ്രേക്കിംഗ് ന്യൂസായി കടന്നു വരാറുണ്ട്. ശക്തമായ മത്സരം മാധ്യമരംഗത്ത് നിൽക്കുമ്പോൾ നിലനിൽക്കുമ്പോൾ പോലും കൃത്യമായ വിവരങ്ങൾ കൊടുക്കുവാൻ മാധ്യമപ്രവർത്തകർക്ക് കടമയുണ്ട്. വ്യക്തമായ വിവരങ്ങൾ ലഭിക്കുക എന്നത് പ്രേക്ഷകരുടെ അവകാശമാണ് എന്ന് നാം മനസ്സിലാക്കണം. പ്രഗത്ഭരും പ്രതികാശ പ്രതിഭാശാലികളുമായ നമ്മുടെ മുൻഗാമികളുടെ പാത പിന്തുടർന്നുകൊണ്ട് വെല്ലുവിളികൾ നിറഞ്ഞ മാധ്യമ ലോകത്തെ മുന്നണി പോരാളികളാകുവാൻ ഇന്നത്തെ മാധ്യമ പ്രവർത്തകർക്ക് കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു. നിർമ്മിത ബുദ്ധിയുടെ ഈ കാലത്ത് ഒരാളുടെ വിഷ്വൽ പ്രസ്താവന പോലും സൃഷ്ടിച്ചെടുക്കുവാൻ വലിയ പ്രയാസമില്ല എന്ന് നാം മനസ്സിലാക്കണം. സങ്കീർണതകൾ നിറഞ്ഞ ഈ കാലത്തും Kerala ത്തിലെ മാധ്യമങ്ങളുടെ ശക്തി അഭംഗുരം തുടരുന്നു എന്ന കാര്യത്തിൽ നമുക്ക് അഭിമാനിക്കാം. എല്ലാവരും മാധ്യമപ്രവർത്തകരാകുന്ന ഒരു കാലഘട്ടത്തിലേക്കാണ് നാം നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഒരു സാധാരണക്കാരൻ പോലും കാണുന്ന കാര്യങ്ങൾ അവിടെ വെച്ച് മൊബൈലിൽ ഷൂട്ട് ചെയ്ത് റിപ്പോർട്ട് ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് ഇന്ന് നാട് എത്തി നിൽക്കുന്നു. അങ്ങനെ എല്ലാവരും മാധ്യമപ്രവർത്തകരും എല്ലാവരും സിറ്റിസൺ ജേർണലിസ്റ്റുകളും എന്ന ഈ കാലഘട്ടത്തിൽ എല്ലാവരും കൂടുതൽ ശ്രദ്ധാലുക്കളാകേണ്ടതുണ്ട്. പരസ്പരം മത്സരിക്കുന്ന ഒരു മഹാമത്സരവേദിയാണിന്ന് Kerala ത്തിലെ മാധ്യമരംഗം. പത്രങ്ങൾ തമ്മിലും ടെലിവിഷൻ ചാനലുകൾ തമ്മിലും എഫ് എം റേഡിയോകൾ തമ്മിലും നവമാധ്യമങ്ങൾ തമ്മിലും ഒന്നാമതാകാനുള്ള മത്സരമാണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്.
അതോടൊപ്പം തന്നെ പത്രങ്ങളും ടെലിവിഷൻ ചാനലുകളും നവമാധ്യമങ്ങളും റേഡിയോകളും തമ്മിലുള്ള മത്സരവും വേറെ നടക്കുന്നുണ്ട്. അങ്ങനെ മാധ്യമങ്ങളുടെ ശബ്ദ ദൃശ്യ ഘോഷയാത്രക്കിടയിൽ വിവേചന ബുദ്ധിയോടെ വേണ്ടത് മാത്രം തിരഞ്ഞെടുക്കുക എന്നത് ഇന്ന് വായനക്കാർ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയാണ്. ഈ ഒരു ഘട്ടത്തിലാണ് Kerala ത്തെ സംബന്ധിച്ചിടത്തോളം Keraleeyam ത്തിൻ്റെ ഭാഗമായി ഏറ്റവും സുപ്രധാനമായ ഒരു ചർച്ചയ്ക്ക് ഈ പ്രധാന വേദി തന്നെ വേദിയാകുന്നത്. ഇവിടെ സന്നിഹിതരായിരിക്കുന്ന നിരവധി ഇന്ത്യയിലെ തന്നെ പ്രശസ്തരായ അതിപ്രശസ്തരായ മാധ്യമ ലോകത്തെ ശബ്ദമാണ് നാം ഇവിടെ കേൾക്കാൻ പോകുന്നത്. ഈ മാധ്യമ സെമിനാറിന് എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് ഈ സെമിനാറിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് എൻ്റെ എളിയ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി.